എടി ചിത്രേ, നീ ആന്റിയുടെ അടുത്ത് പോയി സോറി പറയടി. എനിക്ക് പേടിയാവുന്നു ചേച്ചി. എന്തായി മക്കളെ? അമ്മമ്മ, ഞാൻ ഇവളുടെ പറഞ്ഞു അമ്മമ്മ പോയി സോറി പറയാൻ. ആ സുശീലന്റെ സോറി പറഞ്ഞാൽ ഇവള് പറയുന്നില്ല. ചെല്ലു മക്കളെ, നീ ചെയ്ത തെറ്റല്ലേ, നീ പോയി സോറി പറയ്. അവർക്ക് എന്ത് വിഷമാവും. അമ്മമ്മേ കൂടെ വരാം. അമ്മമ്മേ എന്താ, അമ്മമ്മേ കൂടെ വരാം, ബാ.
അമ്മേ, എനിക്ക് ഉണ്ടമ്പരി വാങ്ങിച്ചു തരണേ അമ്മേ. എന്റെ പൊന്നുമോൾക്ക് അമ്മ എന്ത് വേണോ വാങ്ങി തരാം, നീ സങ്കടപ്പെടാതിരുന്നാ മതി.
ആന്റി വരുന്നെന്ന് തോന്നുന്നു.
ചേച്ചി, ടാറ്റാ, നമ്മള് പോണ്.
മോളെ, ദേ, പറ മക്കളെ, പോയി സുശീലയുടെ അടുത്ത് സോറി പറ പോ. ചേച്ചി, എനിക്ക് പേടിയാവും, ചേച്ചി കൂടെ വാ ചേച്ചി. ആന്റി.
എന്താ മക്കളെ?
ആന്റി, എന്നോട് ക്ഷമിക്ക ആന്റി. ആന്റി, ഞാൻ ചെയ്ത തെറ്റാണെന്ന് അറിയാം ആന്റി, എന്നോട് ക്ഷമിക്ക ആന്റി. ഇനി ഒരിക്കലും മുത്തിന്റെ അടുത്ത് എങ്ങനെ കാണിക്കില്ല ആന്റി. ക്ഷമിക്ക് സുശീലേ, കുട്ടികൾ അറിയാതെ ചെയ്തു പോയതല്ലേ.
അയ്യോ മോള് കരയണ്ട, ആന്റിക്ക് ഒരു വിഷമവും ഇല്ല. നിങ്ങൾ എല്ലാരും കുട്ടികളല്ലേ, നിങ്ങൾ എല്ലാരും എന്റെ മക്കൾ തന്നെയാ. അമ്മ എന്റെ അമ്മയല്ലേ? നിന്റെ അമ്മ മാത്രമല്ല, ഇവരുടെ അമ്മ കൂടിയാ ഞാൻ. പക്ഷെ ഉണ്ടമ്മ എനിക്ക് മാത്രം വാങ്ങിച്ചു തന്നാ മതി, ഇവർക്കൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട. ചിത്രേ.
അമ്മേ, സോറി അമ്മേ.
ഇത് ചെയ്തു വെച്ചിട്ടാണ് സോറി പറയുന്നത്? നീ എന്താ ചെയ്തതെന്ന് മനസ്സിലായോ നീ?
വിട്ടുകള സീതേ, പിള്ളേരല്ലേ, അവർക്കൊക്കെ എന്തറിയാം.
അമ്മ ഒന്നും മിണ്ടാതിരിക്കമ്മേ, കുട്ടികളായി തന്നെ വലുതാവുന്നത്. സീതേച്ചി, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. എനിക്ക് എല്ലാരും കുട്ടികളല്ലേ, ഇവരെല്ലാരും എന്റെ മക്കൾ തന്നെയാ. എന്റെ മോള് ചെയ്താണൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൂ, അല്ലാതെ എനിക്ക് ഈ മക്കളെ അന്യതായിട്ട് കണ്ടിട്ടില്ല.
അമ്മ എന്നോട് ക്ഷമിക്കാം അമ്മേ, ഇനി ഒരിക്കലും അങ്ങനെ ഞാൻ ചെയ്യില്ല അമ്മേ. എന്റെ അറിവികോട് കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ് അമ്മേ.
ഉണ്ടപ്പനിക്ക് വേണ്ടിയായിരിക്കും ഇങ്ങനെയാണെന്ന് കരയണത്. അമ്മേ വാ, അമ്മക്ക് പോവാം.
അമ്മേ അടിക്കല്ലേ അമ്മേ.
സീതേച്ചി, കുഞ്ഞിനൊന്നും ചെയ്യല്ലേ സീതേച്ചി. അമ്മേ, സീതാന്റി എന്തിനു ചിത്ര ചേച്ചി അടിച്ചാ?
എന്താ സീത നീ കാണിക്കുന്നേ? അവള് സോറി പറഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് അടിക്കുന്നത്?
വാ മോളെ, ഇങ്ങോട്ട് വാ. സീതേച്ചി ഒന്ന് മിണ്ടാതിരിക്ക് ചേച്ചി.
ദൈവമേ, എന്തോന്നൊക്കെയാ ഇവിടെ നടക്കുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സീതേച്ചി വിട്ടോളാ, ഇവരെല്ലാം കുഞ്ഞുങ്ങളല്ലേ, എനിക്ക് ഒരു വിഷമവും ഇല്ല, എന്റെ കുഞ്ഞിനൊന്നും പറ്റിയില്ലല്ലോ.
മുത്തേ, മുത്തേ, സോറി മുത്തേ, എന്നോട് ക്ഷമിക്ക് മുത്തേ.
ചേച്ചി, അത് എനിക്കൊരു കുഴപ്പമില്ലല്ലോ. മോളെ ചിത്രേ, നീ എന്തിനാണ് എല്ലാവരും സോറി പറയുന്നേ? ഒരാവശ്യമില്ല സോറി പറയണ്ടേ. അവള് ചെയ്ത തെറ്റിന് അവള് തന്നെ പശ്ചാത്തപിക്കട്ടെ സുശീലേ.
എന്നോട് ക്ഷമിക്ക് മുത്തേ, എന്നോട് ക്ഷമിക്ക്. നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല.
മോളെ, എന്തിനാ നീ ഇരുന്ന് കരയുന്നേ? കരച്ചിൽ നിർത്തിക്കേ. ആന്റി സന്തോഷത്തോടെ പോണോ എനിക്ക് ഇവിടുന്ന്. ആന്റിക്ക് ഒരു ദേഷ്യമല്ല മോളടുത്ത്. പിന്നെ എന്തിനാ മോളടുത്ത് കരയുന്നേ? നീ എന്റെ കുഞ്ഞല്ലേ. ഇതേ കുഞ്ഞുങ്ങളൊന്നും പറയരുതേ. എനിക്ക് പോയിട്ട് കട വരെ പോകേണ്ട അത്യാവശ്യമുള്ളതാ ഞാൻ പോകുന്നത്. അല്ലെങ്കിൽ കുറച്ചേരം ഇവിടെ നിന്നിട്ടേ പോകത്തുള്ളൂ. അമ്മ, കുഞ്ഞുങ്ങളെ നോക്കിക്കൊള്ളേ അമ്മ.
ഒരു കുഴപ്പമില്ല സുശീല, ധൈര്യമായിട്ട് പോയിട്ടോ.
വാ മോളെ, പോവാ. Tata, bye bye.
Tata, happy new year മുത്തേ. Happy new year.
Happy new
നാളെ കളിക്കാൻ വരണേ.
ഞാൻ നാളെ അങ്കണവാടി പോണില്ല. ഞാൻ രാവിലെ കളിക്കാൻ വരാമേ.
ശരി മുത്തേ, പോയിട്ട് വാ.
ആ കുഞ്ഞിന്റെ മനസ്സോലില്ലാതായി പോയല്ലേ ചിത്രേ നിനക്ക്?
അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, ഞാൻ സോറി പറഞ്ഞില്ല, പിന്നെ എന്താ? വിട്ടാളാമേ, ഞാൻ കുറിച്ച് നീ സംസാരിക്കുന്നത് വേണ്ട. ശിവ ശിവ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? എനിക്കൊന്നും അറിയത്തില്ല.
പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തോ?
അതെ അച്ഛാ, എല്ലാം സോൾവ് ആക്കി, ഒരു കുഴപ്പമില്ല.
ഇനി പൊന്നു ചിത്രേ, കുഞ്ഞു മക്കളെ നിങ്ങളൊന്നും കാണിക്കരുത് കേട്ടോ. അവരെ കുഞ്ഞു മനസ്സല്ലേ.
എനിക്ക് തെറ്റ് മനസ്സിലായി അച്ഛാ, ഞാൻ ഇനി അങ്ങനെ പെരുമാറിക്കോളാം. ഒരു കുഞ്ഞുങ്ങളെ ഞാൻ ദ്രോഹിക്കത്തില്ല, ഞാനും ദ്രോഹിക്കത്തില്ല അച്ഛാ.
ഞാൻ പാറു കണ്ടിട്ട് ഒരു മണിക്കൂറിന്റെ കാറിനകത്ത് കയറി ഇരിക്കുകയാണ്. എന്തൊക്കെ ആക്കി വെച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബാബാ, എന്തായാലും നമ്മൾ ടൂറോ ഇറങ്ങിയില്ല, എന്തായാലും പോയിട്ട് വരാം ബാ.
അമ്മമ്മേ വാ, നമ്മൾ ടൂർ പോകുന്നു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വേഗം പോ ചേച്ചി അങ്ങോട്ട്. ഏട്ടാ,
എന്റെ ദൈവമേ, മീനു, മീനു.
ഏട്ടാ.